പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. ഓരോ വ്യക്തികൾക്കും മനസ്സുള്ള, ജീവനുള്ള, ജീവിച്ചിരിക്കുന്ന ഓരോ മനുഷ്യരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ സംബന്ധിച്ചാണ്. അത് ഏത് പ്രായത്തിലുള്ളവർക്കും. അതുകൊണ്ട് തന്നെ ഇതിലെ സാരാംശങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ സുഹൃത്തുക്കളിലേക്ക്, സമൂഹത്തിലേക്ക്. കാരണം ഇന്ന് മനുഷ്യൻ സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാതെ ഏത് പ്രായത്തിലുള്ളവരും ഉഴലുകയാണ്. അത് ഒറ്റയ്ക്ക് താമസിക്കുന്നവരായാലും കൂട്ടത്തിൽ താമസിക്കുന്നവരായാലും സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരായാലും അവനവൻ്റെ മനസ്സിനെ കയ്യിലെടുത്ത് കൈകാര്യം ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളും ആത്മഹത്യാപരമായ ജീവിതം നയിച്ചു പോയി. അതിന് സെൽഫായിട്ട് നമ്മളൊന്ന് എംപവർ ആകുന്നതിന് വേണ്ടിയിട്ടുള്ള ചില പ്രത്യേക കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു കാര്യം വളരെ കൃത്യമായിട്ടും സീരിയസ് ആയിട്ടും മനസ്സിലാക്കുക. നമ്മുടെ ശരീരത്തിലുള്ള ഏത് തകരാറുകൾക്കും ഏത് രോഗങ്ങൾക്കും മറ്റൊരു വിദഗ്ധൻ അത് കണ്ടുപിടിച്ച് കറക്റ്റ് ചെയ്ത് തരാൻ സഹായിക്കും. പക്ഷേ നമ്മുടെ മനസ്സിൻ്റെ കേസ് നിങ്ങൾക്കല്ലാതെ മറ്റാർക്കും അതിനെ പരിഹരിക്കാൻ പറ്റില്ല. അവിടെയുള്ള പ്രശ്നങ്ങളായിക്കോട്ടെ, ഇനിയും ജീവിതത്തിൽ നാം എന്താണോ നേടാൻ ആഗ്രഹിക്കുന്നത്, ഒരിക്കൽ മാത്രമേ നമുക്ക് ഈ ജീവിതം ലഭിച്ചിട്ടുള്ളൂ. ഈ ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷമാണോ, അഭിവൃദ്ധിയാണോ, ആരോഗ്യമാണോ, എന്തും നേടണമെങ്കിൽ നിങ്ങളുടെ മനസ്സിലൂടെ മാത്രമേ സാധ്യമാകുകയുള്ളൂ. അത് അവിടെ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ പരിഹരിക്കാനും നിങ്ങൾക്കേ പറ്റുള്ളൂ. അതുകൊണ്ട് അതിനെ പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക. ഇതൊരു ഹ്യൂമൻ റിസോഴ്സാണ്. ഇന്ന് ഒരുപാട് മനുഷ്യരുണ്ട്. ആ മനുഷ്യർക്കെല്ലാം ഒരുപാട് റിസോഴ്സുകളും അവരുടെ ഉള്ളിലുണ്ട്. ആ റിസോഴ്സ് അറിയാത്തതാണ് പ്രശ്നം. ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ യൂസർ മാനുവൽ നമുക്കറിയില്ല. ഏത് പ്രൊഡക്റ്റ് വാങ്ങുമ്പോഴും അതിനോടൊപ്പം ഒരു യൂസർ മാനുവൽ കിട്ടുമല്ലോ, how to use it. പക്ഷേ അതൊന്നും പഠിച്ചിട്ടല്ല, അത് കാണാതെ കൂടെയാണ് നമ്മൾ നമുക്കറിയുന്ന രീതിയിൽ ഉപകരണം ഉപയോഗിക്കുക. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? കേടുപാടുകൾ സംഭവിക്കുന്നു, അതിൻ്റെ കാര്യക്ഷമത കൃത്യമായിട്ട് നമുക്ക് എത്താതെ പോകുന്നു. അതുകൊണ്ട് നിങ്ങളുടെ യൂസർ മാനുവൽ നിങ്ങൾ തന്നെ പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് എങ്കിൽ കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് നേടാൻ സാധിക്കും. ജീവിതത്തിലെ പ്രസന്റുള്ള പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാനാകും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ അല്ലെ ട്രെയിനിങ് സെക്ഷനാണ് MIND MANAGEMENT. പല MIND മാനേജ്മെൻറ്റുകളും നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷേ നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ആയിട്ടില്ല.
ഇന്നിപ്പോൾ മാനേജ്മെൻറ്റ് കാലഘട്ടമാണ്. എല്ലാ സ്ഥലത്തും മാനേജ്മെൻറ്റ് അറിഞ്ഞില്ലെങ്കിൽ അവിടെ പോയി. നിങ്ങൾ നല്ലോണം ഡ്രൈവിങ് ചെയ്യുന്ന ആളാണെങ്കിൽ ആ ആ വാഹനത്തെ മാനേജ് ചെയ്യാൻ അറിയില്ലെങ്കിൽ പോയില്ലേ. സമയാസമയം അതിൻ്റെ വേഗത കൂട്ടുകയും കുറയ്ക്കുകയും തിരിക്കുകയും വളയ്ക്കുകയും ഗിയർ മാറ്റേണ്ട സമയത്ത് മാറ്റുകയും ഒക്കെ ചെയ്തില്ലെങ്കിൽ, ഈ മാനേജ്മെൻറ്റ് അറിഞ്ഞില്ലെങ്കിൽ ഡ്രൈവിങ്ങിലൂടെ അപകടം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഈ മാനേജ്മെൻറ്റ് സിസ്റ്റം അറിയാത്തത്. മനസ്സിൻ്റെ മാനേജ്മെൻറ്റ്, അതാണ് ഏറ്റവും വലിയ തിരിച്ചറിവ്. മനുഷ്യനെക്കാലത്തും വിദ്യാർത്ഥികളാണ്. ഒന്ന് ജീവിക്കാൻ വേണ്ടി പഠിക്കണം, മറ്റൊന്ന് ജീവിതത്തെപ്പറ്റി പഠിക്കണം. ജീവിതത്തെ പറ്റിയുള്ള പഠനമാണ് MIND MANAGEMENT. അത് എവിടെ നിന്ന് ലഭിക്കും? പലപ്പോഴും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും കിട്ടില്ല, ഒരു എഡ്യൂക്കേഷൻ സംവിധാനത്തിനും കിട്ടില്ല. നമ്മൾ തന്നെ ചില സ്പെഷ്യൽ പ്രാക്ടീസ് ഉള്ള സ്ഥലത്ത് നിന്ന് അതെടുക്കണം. അതുകൊണ്ട് നിരവധിയായ പ്രശ്നങ്ങളുമായിട്ട് ആൾക്കാർ നിരവധി കൗൺസിലിംഗ് സെൻ്ററുകളിലേക്ക്, നമ്മളെ കണക്കുള്ള സെൻ്ററുകളിലേക്ക് വരുമ്പോൾ അതിൻ്റെയൊക്കെ കാരണം അടിസ്ഥാനപരമായിട്ട് ആ വ്യക്തികളുടെ മനസ്സിനെ മാനേജ് ചെയ്യാൻ അവർക്കറിയാത്തതുകൊണ്ടാണ്. അങ്ങനെ വർദ്ധിച്ചു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ പബ്ലിക്കിനായിട്ട് ഞാൻ നേരിട്ട് നൽകുന്ന ഒരു രണ്ട് ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാമാണ്, വർക്ക്ഷോപ്പാണ് mind management training. Discover a new you. നിങ്ങളിലെ ഒരു പുതിയ വ്യക്തിയെ കണ്ടെത്തുക. ഇത്രയും നാൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന നിങ്ങളൊന്നും അല്ല. ഈ രണ്ട് ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾ മറ്റൊരു ലെവലിലാണ്, വേറൊരു ലോകത്തിലാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, ടെൻഷനോ ഡിപ്രഷനോ ദേഷ്യം, ഭയം, അലസത, വിരസത, ഓർമ്മക്കുറവ്, സാമ്പത്തിക പ്രശ്നങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, വാട്ടെവർ it is, എന്തും ആയിക്കോട്ടെ, നമ്മുടെ റിമോട്ട് കൊണ്ട് തന്നെ അത് കൺട്രോൾ ചെയ്യത്തക്ക രീതിയിൽ, കൈകാര്യം ചെയ്യത്തക്ക രീതിയിൽ, വേറെ ആരുടെയും സഹായം കൂടാതെ നമ്മൾ പഠിക്കുക. നിങ്ങൾ അത് ഇത്തരത്തിലുള്ള കോഴ്സുകളും അറിവുകളും ഒക്കെ ഒരുപാട് ഒരുപാട് എവിടെ നിന്ന് നമുക്ക് ലഭ്യമാണ്. പക്ഷെ ഇത് കഴിഞ്ഞ പത്ത് മുപ്പത്തിയഞ്ച് വർഷമായിട്ടുള്ള എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നും പ്രാക്ടീസിൽ നിന്നും നേരിട്ട് നൽകുന്നതാണ്. അത്രത്തോളം അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ടു ഡേയ്സ് പ്രോഗ്രാമാണ്. അതിപ്പോൾ കൊച്ചിയിലും ട്രിവാൻഡ്രത്ത് മാത്രമേ നേരിട്ട് ഞാൻ നൽകുന്നുള്ളൂ, ഒരു മാസത്തിൽ രണ്ട് ദിവസമായിട്ടാണ്. അപ്പം അതിൽ പ്രധാനമായിട്ട് നമ്മൾ അറിയുന്ന വിഷയം എന്തൊക്കെയാണെന്നറിയോ? പലർക്കും കേട്ടുപരിചയമുണ്ടാവും, ഉപയോഗിച്ചിട്ടുണ്ടാവും. പക്ഷെ പ്രാക്ടിക്കലി ഇത് നൂറ് ശതമാനം നടപ്പിലാക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതിൽ വർക്കിംഗ് പ്രിൻസിപ്പിൾ ഓഫ് മൈൻഡ്സ്. നമുക്കെല്ലാവർക്കും മനസ്സുണ്ട്, പക്ഷെ അതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ അറിയില്ല, എങ്ങനെയൊക്കെയോ അങ്ങ് ജീവിച്ചു പോകുന്നു. ആ വർക്കിംഗ് പ്രിൻസിപ്പിൾ കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഓരോ വ്യക്തികളും, അത് വിദ്യാർത്ഥികളായിക്കോട്ടെ, മുതിർന്നവരായിക്കോട്ടെ, റിട്ടയർ ആയിട്ടുള്ളവരായിക്കോട്ടെ, ആർക്കും നിങ്ങളുടെ മനസ്സിൻ്റെ വൈ ഈ വർക്കിംഗ് പ്രിൻസിപ്പിൾ അറിയാത്തതാണ് പ്രശ്നം. അത് കൃത്യമായി നമ്മൾ പഠിക്കുന്നു, മനസ്സിലാക്കി തരുന്നു. മറ്റൊന്നോ, നമ്മുടെ ഈ കോൺഷ്യസ് മൈൻഡിൻ്റെ പ്രിൻസിപ്പിൾ എല്ലാം നമ്മൾ പ്രവർത്തിക്കുന്ന കോൺഷ്യസ് മൈൻഡിലൂടെയാണ്.
നമ്മൾ നോക്കുന്നതും കാണുന്നതും ഇരിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും പകലുണർന്നിരിക്കുമ്പോൾ ഏത് പ്രവൃത്തി ചെയ്യുന്നതും കോൺഷ്യസ് മൈൻഡിലൂടെയാണ്, ബോധ മനസ്സിലൂടെയാണ്. കേവലം പത്ത് ശതമാനമേ ഉള്ളൂ. പക്ഷേ ഈ കോൺഷ്യസ് മൈൻഡിൻ്റെ പ്രിൻസിപ്പിൾ അറിയാത്തത് കൊണ്ട് തന്നെ നമ്മൾ പല അപകടത്തിലും ചെന്ന് പെടുന്നു. ബോധ മനസ്സിന് എപ്പോഴും ഒരേ സമയത്ത് ഒരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഒരേ സമയത്ത് പല കാര്യങ്ങൾ കൊണ്ട് നടക്കുമ്പോഴോ അതിൻ്റെ പ്രിൻസിപ്പിൾ അറിയാത്തതുകൊണ്ട് പലവിധത്തിലുള്ള സ്ട്രെസ്സിലേക്ക് നമ്മൾ ഇടപെട്ടു പോകും. ഇതിനെയൊക്കെ മാനേജ് ചെയ്യാൻ പഠിക്കുന്നു. മറ്റൊന്നോ പ്രിൻസിപ്പിൾസ്, പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ മിറാക്കിൾസ് ഓഫ് Subconscious mind. നമ്മുടെ ഉപബോധ മനസ്സിൽ അത്ഭുതമാണ്. ഈ ലോകത്ത് കാണുന്ന സർവ്വ അത്ഭുതങ്ങളും ഉപബോധ മനസ്സിൻ്റെ അത്ഭുതങ്ങളാണ്. അകത്തേക്ക് കൊടുത്തതാണ് ഒരു മനുഷ്യൻ നേടിയത്. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതങ്ങൾ സൃഷ്ടിക്കണമെങ്കിൽ പുറത്തേക്കല്ല നമ്മൾ തരേണ്ടത്, നിങ്ങളുടെ ഉപബോധ മനസ്സിനെ, സബ്കോൺഷ്യസ് മൈൻഡിൻ്റെ ആ അത്ഭുതകരമായ പവറിനെ തിരിച്ചറിഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. അതാണ് മറ്റൊരു വിഷയം. മറ്റൊന്ന് ലോ ഓഫ് അട്രാക്ഷനാണ്. മനുഷ്യന് മാത്രമേ, മനുഷ്യനെന്ന ജീവന് മാത്രമേ, മനുഷ്യനെന്ന ജന്മം കിട്ടുമ്പോൾ മാത്രമേ എന്തിനെ ആകർഷിക്കാൻ പറ്റൂ. നിങ്ങളുടെ ഉള്ളൊരു ബയോ മാഗ്നറ്റ് ഉണ്ട്, the great subconscious mind. അതിൻ്റെ പവറിലൂടെ ഈ ചുറ്റുപാടുമുള്ള അടങ്ങിയിരിക്കുന്ന എന്തിനെ നിങ്ങൾക്ക് ആകർഷിക്കാം. അത് ധനമായിക്കോട്ടെ, സമ്പത്തായിക്കോട്ടെ, നല്ല ബന്ധങ്ങളായിക്കോട്ടെ, ഇതൊന്നും ഇല്ലാത്തതല്ല പലരുടെയും പ്രശ്നം. അതിനുവേണ്ടി അങ്ങോട്ട് ഇനിയും തിരയണ്ട, നമ്മുടെ ഉള്ള സാധ്യതകളിലൂടെ ഇങ്ങോട്ട് ആകർഷിക്കാനുള്ള ടെക്നിക്ക് നമ്മൾ ഇതിനകത്ത് പഠിക്കുന്നു. That is law of attraction. ഇനി പലർക്കും ഇതൊക്കെ അറിയാമെങ്കിലും എന്തുകൊണ്ട് നടക്കുന്നില്ല? അതിന് ചില ബ്ലോക്കുകളുണ്ട്. ഈ ബ്ലോക്കിനെ മനസ്സിലാക്കി എടുത്തെങ്കിൽ മാത്രമേ ലോ ഓഫ് അട്രാക്ഷനൊക്കെ വർക്ക് ചെയ്യുള്ളൂ. അത് നിങ്ങൾ ഒരു ജന്മം മുഴുവൻ ലോ ഓഫ് അട്രാക്ഷൻ പഠിച്ചാലോ വായിച്ചാലോ ഇങ്ങനെ അഫർമേഷൻ ചെയ്തിട്ടോ കാര്യമില്ല. അതിന് തടസ്സം സൃഷ്ടിക്കുന്ന സാഹചര്യങ്ങളെ മനസ്സിലാക്കി നമ്മൾ ഉപയോഗിക്കാൻ സാധിക്കുന്നു. മറ്റൊന്ന്, how to break negative belief system. ചെറുപ്പം മുതൽ നമ്മുടെ ഉള്ളിൽ പിടിച്ചിരിക്കുന്ന ചില ബിലീഫ് സിസ്റ്റം ഉണ്ട്, അതിനൊക്കെ എങ്ങനെ ബ്രേക്ക് ചെയ്യാം, അത് നമ്മൾ ഇതിനകത്ത് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ പലരുടെയും പ്രശ്നം ഒരു ലക്ഷ്യമില്ല എന്നുള്ളതാണ്. നമ്മുടെ അടുത്ത് പലപ്പോഴും ആൾക്കാർ കൗൺസിലിങ്ങിനൊക്കെ വരുമ്പോൾ ചോദിക്കും, എന്താണ് നിങ്ങൾക്ക് വേണ്ടത്, ഒന്ന് എഴുതി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ പലരും ആലോചിക്കുക, എന്താ ആക്ച്വലി ഇപ്പം എൻ്റെ പ്രശ്നം, വ്യക്തമായിട്ടില്ല. അല്ല, എന്തും ലക്ഷ്യം സെറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്, പ്രത്യേകിച്ച് യുവതലമുറ. ഇപ്പം നമ്മുടെ കുട്ടികളൊക്കെ മുൻപോട്ട് വരുമ്പോൾ എന്തായി തീരണമെന്നറിയില്ല, എവിടേക്ക് പോകുമെന്നറിയില്ല. ഇതൊക്കെ ഈ പ്രായത്തിലെ കുട്ടികൾ, ഇത് ആബാലവൃദ്ധം ജനങ്ങൾക്കും ചെയ്യാവുന്ന ട്രെയിനിങ്ങാന്ന് പറഞ്ഞു. അതുകൊണ്ട് സകുടുംബം അറ്റൻഡ് ചെയ്യുക പലരും, പ്രത്യേകിച്ച് നമ്മുടെ മക്കളെ ഒരു എട്ടാം സ്റ്റാൻഡേർഡ് മുതൽ മുകളിലോട്ടുള്ള കുട്ടികളെല്ലാം ഈ ഒരു പ്രോഗ്രാമിനകത്ത്, രണ്ട് ദിവസം പ്രോഗ്രാമിനകത്ത് നേരിട്ട് തന്നെ പങ്കെടുപ്പിക്കുക. പലപ്പോഴും നമ്മൾ ഓൺലൈനിലൊക്കെ പ്രോഗ്രാമുകൾ ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു വെർഷനിലാണ് ഇത് പോകുന്നത്. അപ്പം ഗോൾ സെറ്റിംഗ്, അതെല്ലാവർക്കും ഏത് പ്രായത്തിലും ഒരു ലക്ഷ്യം സെറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ജീവിതത്തിൽ വിജയമുണ്ടാകുള്ളൂ. മറ്റൊന്ന്, നെഗറ്റീവ് തോട്ട്സ് എലിമിനേറ്റിംഗ് ടെക്നിക്സിനകത്ത് പഠിക്കുന്നുണ്ട്. ഒരുപാട് നെഗറ്റീവ് തോട്ട്സുകൾ, ഓവർ തിങ്കിങ്, എപ്പോഴും ദുഃഖം ഉണ്ടാകുന്ന ചിന്തകൾ, നമ്മൾ ആവശ്യപ്പെട്ടില്ലേ നമ്മളിലേക്ക് കടന്നു വരുന്നു, അതിനെയൊക്കെ എലിമിനേറ്റ് ചെയ്യുന്ന ടെക്നിക്ക് അത് നമ്മൾ തന്നെ പഠിക്കണ്ടേ. ഇതില്ലാതെ വരുമ്പോഴാണ് പരസഹായം തേടാനായിട്ട് നമ്മൾ പുറത്തേക്ക് ഓടുന്നു. ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ തന്നെ പഠിക്കുക. പിന്നെ സെൽഫായിട്ട് നമ്മൾ എംപവർ ആകുക. സ്വയം എംപവർ ആകാത്തതാണ് പലരുടെയും പ്രശ്നം. ആ empowerment technique, self empowerment and self esteem, ഇത് കൃത്യമായി നമ്മൾ തിയറിയും പ്രാക്ടിക്കലും ഇതിനകത്ത് പഠിക്കുന്നുണ്ട്. മറ്റു കേസ്, ഇതിനെല്ലാം വേണ്ടി സെൽഫ് ഹിപ്നോസിസും പഠിക്കണം. ഒരു ഹിപ്നോ സയൻസ്, ഞാൻ ഒരു ഹിപ്നോ തെറാപ്പിസ്റ്റാണ്, ഹിപ്നോട്ടിസ്റ്റാണ്.
അതുകൊണ്ട് തന്നെ നിങ്ങളെ എങ്ങനെ ഇതെല്ലാം അച്ചീവ് ചെയ്യാനായിട്ട് സ്വയം ഹിപ്നോസിസ് ചെയ്തുകൊണ്ട്, ഹിപ്നോസിസ് പറഞ്ഞാൽ മെൻ്റൽ സ്ട്രെങ്ത് കിട്ടുന്ന ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ടൂളാണ്. അത് ഓരോരുത്തരും പഠിക്കുക. മാനസികാരോഗ്യത്തിൻ്റെ ഏറ്റവും ശക്തമായ ഒരു ഉപാധിയാണ് ഹിപ്നോസിസ്. അപ്പം ആ സയൻസ്, ആ സയൻസിലൂടെ പ്രാക്ടിക്കലി എങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ ചേഞ്ച് വരുത്താമെന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് ഈ ടു ഡേയ്സ് കൊണ്ട് നമ്മൾ പഠിക്കുകയാണ്. അപ്പോൾ ഇത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നേടാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു അസറ്റാണ്, നേട്ടവുമാണ്, ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. നമ്മൾ പലതിനും വേണ്ടി ഇത്രയും നാൾ ഓടി, പല പുറത്തോട്ടാണ് ഓടിയത് മുഴുവൻ. ഒരുപാട് നമ്മൾ കൂട്ടി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് സമ്പത്തുള്ളവരായിരിക്കാം, ഇല്ലാത്തവരായിരിക്കാം. പക്ഷേ ഈ ഒരു സമ്പത്തില്ല എങ്കിൽ എത്ര കരുതി വെച്ചിട്ട് മനസ്സമാധാനം കിട്ടുകയോ അല്ലെങ്കിൽ ഒരു ദുസ്സഹമായ രീതി നരകതുല്യമായി ജീവിക്കേണ്ടി വരും. അപ്പം ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു റീപ്രോഗ്രാമിങ്, ഒരു റീബൂട്ടിങ്, ഒരു ചേഞ്ചിങ് പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ അത് ഞാൻ നേരിട്ട് തന്നെയാണ് ഈ രണ്ട് ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഇതെല്ലാം വ്യക്തമാക്കി തന്ന ഒരു ട്രാൻസ്ഫർമേഷൻ, ഒരു ചേഞ്ചിലേക്ക് വരിക. നമുക്ക് ചേഞ്ചല്ല വേണ്ടത്, ട്രാൻസ്ഫർമേഷൻ. ചേഞ്ച് തൽക്കാലത്തേക്കാണ്. ഒരു മോട്ടിവേഷൻ ക്ലാസ്സുകളോ അല്ലെങ്കിൽ അതേപോലെ പുസ്തകങ്ങളോ ഒക്കെ വായിക്കുമ്പം സ്വല്പം ഒരു ചേഞ്ച് ഉണ്ടാവും. പക്ഷേ ഇത് പെർമനൻ്റ് ആയിട്ട് ഉള്ള ഒരു ചേഞ്ച് അതിനെ പറയുന്നവരാണ് ട്രാൻസ്ഫർമേഷൻ. ഈ ട്രാൻസ്ഫർമേഷൻ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് എത്തപ്പെടാം. ഏത് പ്രായത്തിലുള്ളവർക്കും സാധാരണക്കാരിൽ സാധാരണക്കാർക്കും ഇതിനകത്ത് എത്തുന്നതിന് വേണ്ടിയിട്ട് ഇതിനകത്ത് വളരെ ഭീമമായ ഫീസും മറ്റുള്ള ഫെസിലിറ്റിയൊക്കെ ആണ് ഇതിനകത്ത് വരാറുള്ള പലർക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ പോകും സാധാരണക്കാർക്ക്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്കും കുട്ടികൾക്കും അല്ല കുടുംബസമേതം പോലും ഇതിനകത്ത് പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഫീസ് സ്ട്രക്ചറൊക്കെ വളരെ ഇളവ് നൽകുകയാണ്. കാരണം ഇത് സമൂഹം അറിയേണ്ട വിഷയമാണ്. എല്ലാവർക്കും അത് സാധ്യമാകുന്നില്ലോ എന്നുള്ള ഒരാശങ്ക വേണ്ട. ആദ്യം നമുക്കൊരു അമ്പത് പേർക്ക് വരെ റിസർവേഷൻ ഉണ്ട്. ആദ്യം എല്ലാ മാസവും രണ്ട് ദിവസങ്ങളായിട്ടായി പ്രോഗ്രാം കൊച്ചിയിലും ട്രിവാൻഡ്രത്തും നടക്കുന്നത്. ഇതിൽ ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ഒരു അമ്പത് പേർക്ക് വരെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അത് ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യം രജിസ്റ്റർ ചെയ്യുക. അടുത്തടുത്ത മാസങ്ങളിലേക്ക് നിങ്ങൾക്കും ബുക്ക് ചെയ്യാം. ഈ പറയുന്നതെല്ലാം വളരെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഇനി മുതൽ ആരുടെ ആരുടെയും പുറകെ നമ്മുടെ പ്രശ്നം പരിഹരിക്കാൻ പോകാതെ സ്വയം മോട്ടിവേറ്റഡ് ആയിക്കൊണ്ട് സ്വയം ചേഞ്ച് വരുത്തിക്കൊണ്ട് ഈ ലോകത്ത് ധൈര്യമായിട്ട് സന്തോഷമായിട്ട് വിജയമായിട്ട് മാറാൻ സാധിക്കും. അതാണ് ഈ ഒരു പ്രോഗ്രാമിൻ്റെ പ്രത്യേകത. ആർക്കും നേരിട്ട് കോൺടാക്ട് ചെയ്യും. എൻ്റെ നേരിട്ടുള്ള നമ്പറാണ് ഇതിനകത്ത് തരുന്നത്. Free to contact me. All the very best. Thank you.